ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് ബാങ്സാറിൽ നിന്ന് മസ്ജിദ് ജാമില. ഈ മസ്ജിദ് ജാമിഅ ഉള്ളത് malaysia യിൽ കോലാലമ്പൂരിലാണ്. നമുക്കെന്നാൽ ഈ മെട്രോ ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. അതിന്റെ ഒരു ഞങ്ങളിപ്പോൾ മെട്രോ ട്രെയിനിലേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഒരു ഹൈവേ ആണിത്. അപ്പോൾ ഇതാണ് ഇവിടെ കോയിൻ വെച്ചെടുക്കണം. ഇവിടെ ഒരു കോയിൻ വെച്ചെടുക്കണം. എന്നിട്ട് ഈ വാതിൽ ഓപ്പണാവും. എൻ്റെ കോയിൻ വെച്ചെടുത്തു. അപ്പോൾ ഇത് ഓപ്പണായി. അപ്പം ഞാൻ നടന്ന് ഞാനും എൻ്റെ ഉപ്പച്ചി നടന്നുപോയി. അങ്ങനെ നടന്നു പോയിക്കൊണ്ട് നിൽക്കുക. അതിൽ ആ എസ്കുലേറ്റർ മാതിരി എനിക്ക് എസ്കുലേറ്റർ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ചൊക്കെ സ്പീഡിൽ പോയി കണ്ട് എസ്കുലേറ്റർമ്മ കയറാൻ വേണ്ടി പോവുക. എനിക്ക് നല്ല ഇഷ്ടമാണ് എസ്കുലേറ്റർ മേലെ കയറാൻ. അതുകൊണ്ട് ഞാൻ മണ്ടി പോയി എസ്കുലേറ്റർ കയറിക്കൊണ്ട് നിൽക്കുക. അവിടുന്ന് നല്ല വ്യൂ ഒക്കെയാണ് എസ്കുലേറ്റർ. ഇപ്പോൾ ഇതിന് എസ്കുലേറ്റർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അവിടെ എന്തോ ഒച്ചപ്പാടുണ്ട്. എന്താ ട്രെയിന് വരാനായെന്ന് എനിക്ക് തോന്നുന്നു. ട്രെയിന് വരാനായിക്കണം ഗൈസ്, ട്രെയിന് വരാനായിക്കണം ഗൈസ്, ട്രെയിന് വരാനായിക്കണം. കുറച്ച് നേരം നിൽക്കും. ആണ് ഒച്ചപ്പാട് വരുന്നുണ്ട്. എനിക്ക് നോക്കിയേക്കാം. ട്രെയിൻ വന്നിട്ടില്ല. ആ വന്നിട്ടില്ല, ട്രെയിൻ വരാനായിട്ടുള്ളൂ. ഞാൻ നടന്ന് നോക്കട്ടെ. എന്താ ഇവിടെ തന്നെ. ഇതാണ് അടുത്ത റെയിൽവേ സ്റ്റോപ്പ്. ഇപ്പോൾ ഇവിടെ നിന്ന് ട്രെയിൻ നിൽക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രെയിൻ വരുന്നുണ്ട്. ഇപ്പോൾ വരുന്നിട്ടാവും ബാക്കി വീഡിയോ വരുന്നുണ്ട്. ഇവിടെ നല്ല വ്യൂ കണ്ട, ഇവിടുത്തെ വ്യൂകളൊക്കെ നല്ല രസമുള്ള വ്യൂ. ഗൈസ്, ഞാൻ ഇവിടെയാണ്. ഞാൻ ട്രെയിനിൽ കയറി ഇറങ്ങി. ഗൈസ്, ഞാനിതാ ഇതൊരു ഇതാണ് മസ്ജിദ് ഇന്ത്യത്തെ റൊണാൾഡോ ഫാൻസും മെസ്സി ഫാൻസും ഇപ്പോൾ കുറച്ചൊക്കെ വില ഉണ്ട് കേട്ടോ ഗൈസ്. ഇരുപത് മുപ്പത് ഇറങ്ങിയിട്ടുണ്ട്, പതിനഞ്ചോ ഇരു പത്തൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ കുറേ മാനിക്വിൻസ് ഒക്കെ ഉണ്ട്. ഈ മഫ്തൊക്കെ ഇട്ടാണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ ഉണ്ട്. പിന്നെ ഗൈസ് ഹഗ്ഗി വഗ്ഗി ഹഗ്ഗി വഗ്ഗി നമ്മൾ ഇഷ്ടപ്പെട്ട ഹഗ്ഗി വഗ്ഗിയാണിത്. ഡോറമോനൊക്കെ അവിടെ ഉണ്ട്. ഓ ഓട്ടോമാറ്റിക് കാറ്റട്ടിയാണ്ടുള്ള ഫാനാണ് ഗൈസ് ഇത്. കാറ്റട്ടിയാൽ മാത്രമേ ഇത് ഓടേണ്ട ഫാനുള്ളൂ. അങ്ങനത്തെ ഒരു ഫാനാണ് കണ്ടത്. ഓ പിന്നെ മഫ്തത്തെ തട്ടകൾ ഇവിടെ നല്ല വിലയാണ്. ഇവിടെ ഫുഡിൻ്റെ സ്ട്രീറ്റ്. ഇപ്പോൾ ഇവിടെ ഫുഡ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള കുറച്ച് ഈ ഫുഡിൻ്റെ സ്ഥലം കുറച്ച് അപ്പുറത്താണ്. കുറച്ചും കൂടി പോയാലേ ഫ്രൂ ഫുഡ് എന്താ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഫുഡ് പറഞ്ഞാൽ അങ്ങനത്തെ ഫുഡേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നേരത്തുള്ള ഫുഡൊക്കെ കഴിച്ചേക്ക്. പക്ഷെ ഞാൻ തരിച്ച് കഴിച്ചിട്ട് ഇത് ഡയമണ്ട്സും അങ്ങനത്തെ സാധനങ്ങളാണ്, ഡയമണ്ട്സും ഗോൾഡൊക്കെ. പിന്നെ ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ ചെരുപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഗൈസ് ഞാൻ നടന്നു പോയി കൊടുക്കാം. അതിലിതാ ഇതെന്താ സംഭവം? ആ സെൻറ്റ് അത്ര അങ്ങനത്തെ. പിന്നെ ഇവിടെ കുറേ മാക്സികൾ ഇവിടെ നല്ല സ്- ആ നമ്മൾ ഫുഡ് സ്ട്രീറ്റ് എത്തി ഗൈസ്. നമ്മൾ ഫുഡ് സ്ട്രീറ്റിലാണ്. ഓ എന്ത് ജ്യൂസ് ജ്യൂസ് എന്ന് തോന്നുന്നു, എന്തൊക്കെ അറിയില്ല. ഇവിടുത്തെ ഓരോ വെറൈറ്റി സാധനങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഗൈസ് ഞാൻ നടന്നിങ്ങനെ പോയി കൊടുക്കാം. അതെന്താ അതെന്താ നോക്കണ്ട, അത് വലിയ കാര്യം ഞാൻ നിൽക്കും. ഇവിടെ എന്താ നല്ല തിരക്കാണ് ഈ ഫുഡ് സ്ട്രീറ്റിലൊക്കെ. പിന്നെ ഇവിടെ എന്താ സാധനം? ആ ഇനി മറ്റേ കീച്ചൻസ് ആണിത്. ഇവിടെ പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളാണുള്ളത്. ഇവിടെ പിന്നെ അങ്ങനത്തെ തന്നെ തോന്നി. ഫുഡ് ഇനിയും കുറച്ചും കൂടെ അപ്പുറത്താണ്. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഡ്രസ്സാണ്. ഫുഡ് സ്ട്രീറ്റ് എന്ന് പേര് മാത്രമേ ഉള്ളൂ. ഇവിടെ കുറേ ഡ്രസ്സുകളാണുള്ളത്. ആണ് ഇവിടുത്തെ കോമഡി. ഇവിടെ കുറേ ഡ്രസ്സുകളാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. ഫുള്ള് ഡ്രസ്സുകൾ. ഫുഡ് സ്ട്രീറ്റ് എന്നാ പേര്. പക്ഷേ അതൊക്കെ എന്തുകൊണ്ടാ അറിയില്ല. നമുക്ക് നടന്നു നോക്കാം. അപ്പൊ പിന്നെ ഫുഡ് വന്നോ? ഫുഡ് വന്നു തുടങ്ങിയോ? പിന്നെ ഇത് കണ്ടാ ഇവിടെ നല്ല ഫുഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ നല്ലപോലെ ഫുഡുകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഞാൻ ഞാൻ നോക്കുമ്പോൾ ഇവിടെ കുറേ സാധനങ്ങൾ കാണുന്നു. ഓ ഗൈസ് നോക്ക്, ജ്യൂസുകൾ, പലതരം ജ്യൂസുകളാണ്. ഇത് വായിക്കാൻ ടി ടി എസ് എൻ മറ്റേ അങ്ങനത്തെ എന്താ ജ്യൂസുകൾ, ഓറഞ്ചിന് ജ്യൂസൊക്കെ ഉണ്ട്. പലതരം ജ്യൂസുകളുണ്ട് കേട്ടോ ഗൈസ്. ഇത് നോക്കുമ്പോൾ നല്ല രസമുള്ള മാതിരി ഇരിക്കുന്നു. ഇവിടുത്തെ ഒരു ബലൂൺ ഉണ്ട് കേട്ടോ, അത് എല്ലാവരും ശ്രദ്ധിച്ചില്ലേ. ഇത് നഗറ്റ്സ് നീരാളിയാണ് കേട്ടോ. നീരാളി അങ്ങനത്തെ സാധനങ്ങളാണ്. ഇവിടുത്തെ ആൾക്കാർക്ക് നീരാളിയൊക്കെ നല്ല തിന്നും. ഇത് മറ്റേ കറീമി പറഞ്ഞ സാധനത്തിൻ്റെ കോപ്പിയാണ്. ഇനി ഇത് അങ്ങനത്തെ ചിക്കൻ അങ്ങനത്താണ്, അങ്ങനത്തെ സാധനങ്ങളാണ് ഇതൊക്കെ.
ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്തൊക്കെ സാധനം എനിക്ക് മനസ്സിലായി. കുറേ സാധനങ്ങൾ ഇങ്ങനെ മുക്കി തിന്നാനുള്ള സോസൊക്കെ ഉണ്ട് അതിൽ. പിന്നെ ഗൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ ജ്യൂസുകൾ, പിന്നെയും ഇവിടെ ജ്യൂസുകളൊക്കെ നല്ല വിറ്റുകൊണ്ട് പിന്നെയും ജ്യൂസുകൾ. ഇവിടെ ഫുള്ള് ജ്യൂസുകൾ തന്നെയല്ലോ. ജ്യൂസ് ജ്യൂസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട. ഇത് മറ്റേ മസ്ജിദ് ജാമ എന്ന് പറഞ്ഞ ഫുഡ് സ്ട്രീറ്റാണ്, കോലാലമ്പൂരിലേട്ടാ.
നമ്മുടെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുന്നു. Like, share, subscribe. Bye bye.